ഇതാണ് നമ്മുടെ അബ്ദുൽ ഹമീദ് ഭായ്. ഇന്നലെ രാത്രി അബ്ദുൽ ഹമീദ് ഭായിയുടെ വീട്ടിലായിരുന്നു. അദ്ദേഹം തന്നെ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ ഏകദേശം ഒരു ഇശാ കഴിഞ്ഞിട്ടാണ് കണ്ടുമുട്ടിയത്. ആ കഥ പറയുകയാണെങ്കിലൊരു വലിയ കഥയാണ്, അത് ഞാൻ പറയാം. ഇതാണ് അബ്ദുൽ ഹമീദ് ഭായിയുടെ വീട്. ഖത്തറിലെ ഒരു വ്യവസായി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഇന്നലെ കണ്ടത്, ആ കഥ ഞാൻ നിങ്ങളോട് പറയാം. ഞാനിങ്ങനെ ഇന്നലെ നടന്ന് നടന്ന് തളർന്ന ഒരു ദിവസമാണ് ഇന്നലെ. ഇന്നലെ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 12 മണി വരെ രാവിലെ നടന്ന് 12 മണി വരെയും സ്ഥലങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ 12 മണിയായപ്പോൾ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. അപ്പോൾ കുറേ നേരം ഒരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്നു. മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഒരു നമസ്കരിക്കാനുള്ള സ്ഥലം അന്വേഷിച്ച് നടന്ന് അവസാനം ഒരു സ്ഥലം കണ്ടു. അവിടെ നമസ്കരിച്ചതിന് ശേഷം വീണ്ടും അവിടെ അധികം സമയം നിൽക്കാൻ പറ്റിയില്ല. അവിടുന്ന് വീണ്ടും നടന്നു. അങ്ങനെ ഞാൻ ഇന്നലെ നടന്ന് നടന്ന് പുതിയ തെരുവ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ എത്തുമ്പോഴത്തേക്കും ഏകദേശം ഒരു 7, 7:30 ആയിരുന്നു. അപ്പോൾ മഗ്‌രിബ് നമസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞു. അങ്ങനെ ഇശാ വരെ അവിടെ കാത്തിരുന്നു. ആ സമയത്ത് എന്നെ വഴിയിൽ കണ്ട ഒരാൾ എൻ്റെ അടുത്ത് വന്നു. നിങ്ങളിപ്പോൾ ഇന്ന് ഇപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ പറഞ്ഞു, അറിയില്ല, പഠിച്ചവൻ എവിടെയാണെന്ന് നമുക്ക് ഒരു സ്ഥലം നിശ്ചയിച്ചിരിക്കുന്നതെന്ന് അറിയില്ല, എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ ആൾ പറഞ്ഞു, എനിക്ക് ഈ പള്ളിയിലെ ആളുകളറിയാം, അവരോടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ അങ്ങനെ റിക്വസ്റ്റ് ചെയ്യാറില്ല, ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്, അവരിങ്ങോട്ട് വന്ന് പറയാറാണ് പതിവ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനൊരു സമാധാനം ഇല്ലാതെ അദ്ദേഹം പോയിട്ട് ആളുകൾ അന്വേഷിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ അവിടുത്തെ മെയിൻ ഉസ്താദുമാരൊന്നും അവിടെ ഇല്ല. അപ്പോൾ അവിടെ ഉള്ളത് പുതിയത് വന്ന ഒരാളാണ് തോന്നുന്നു. അപ്പോൾ ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ആര് വന്നാലും അങ്ങനെ ഒരു സൗകര്യം ചെയ്ത് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, ഞാൻ പറഞ്ഞില്ലേ എല്ലാ പള്ളികളും ഒരുപോലെയല്ല. അങ്ങനെ അവിടെ ഈ എൻ്റെ അടുത്ത് ആൾക്കത് പറയാനൊരു മടി, ഈ വന്ന് ഈ റിക്വസ്റ്റ് ചെയ്ത ആൾക്ക്. അങ്ങനെ അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞു, അങ്ങനെ ഇവിടെ ഒരു സൗകര്യം ചെയ്യാൻ പാടില്ല എന്ന് അവർക്ക് എന്താണ് സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ടെന്നാണ് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞു ഓക്കെ. അതേ സമയത്ത് ഫോൺ സൈലൻറ്റിലായിരുന്നു. ആ സമയത്ത് ഒരു ഫോൺ വന്നു, നമ്മുടെ ഹമീദ് ഭായിയുടെ. അപ്പോൾ എനിക്ക് നമ്പർ അറിയില്ല. ഹമീദ് ഭായിക്ക് പണ്ട് എന്നെ അറിയായിരുന്നു, ഖത്തറിലുള്ള ആളാണ്. ഖത്തറിലുള്ള സമയത്ത് തന്നെ ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ സഹായിച്ചിട്ടുള്ള ഒരാളാണ്.
അപ്പോൾ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ നമ്പർ വന്നപ്പോൾ ഞാൻ എടുത്തു, ഞാൻ ഇങ്ങനെ ഹമീദാണ്. അപ്പോൾ എനിക്കറിയില്ല ഏത് ഹമീദാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളിപ്പോൾ എവിടെയാണ്? ഞാൻ പറഞ്ഞു, ഞാൻ പുതിയ തെരുവിലാണ്. പുതിയ തെരുവിലോ? ഞാനിവിടെ അടുത്തുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ കൂടാം, കാരണം വീട്ടിൽ ആരുമില്ല, അവരൊക്കെ ഓരോ കാര്യങ്ങളായിട്ട് ഓരോ സ്ഥലത്ത് പോയിരിക്കുകയാണ്. ഭാര്യയുടെ ഉപ്പാക്ക് സുഖമില്ലാതെ ICUവിലാണ്. അപ്പോൾ നിങ്ങളിന്ന് നമ്മുടെ ഒപ്പം കൂടാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പള്ളിയിലേക്ക് വന്നു. എനിക്ക് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുമില്ല. അങ്ങനെ അവസാനം അദ്ദേഹത്തെ ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ അബ്ദുൽ ഹമീദ് ഭായിയെ ആദ്യമായിട്ട് കണ്ടു. അദ്ദേഹം വളരെ സന്തോഷമായി. അത് ഈ ആളാണ് എനിക്ക് പണ്ട് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി സഹായിച്ചിരുന്നതെന്നൊന്നും അറിയില്ലായിരുന്നു. അവസാനം അന്ന് ആളെന്നോട് പറഞ്ഞില്ല. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തി. വണ്ടി ഒരു ജുവല്ലറിയുടെ മുന്നിലായിട്ട് വെച്ച്, അവിടെ കുറേ ക്യാമറകളൊക്കെ ഉണ്ടല്ലോ, അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വന്നു. അവിടെയാണിപ്പോൾ. അപ്പോൾ മറ്റേ ആൾ എനിക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്ത ആൾ അങ്ങനെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഉള്ള സ്ഥലം ഉണ്ട്, അത് വരും എന്ന് പറഞ്ഞില്ലേ, അത് വന്നു, അത് ഞാൻ കണ്ടു, വളരെ സന്തോഷമായി എന്ന് പറഞ്ഞ് അദ്ദേഹവും പിരിഞ്ഞു പോയി. അങ്ങനെ നമ്മുടെ അബ്ദുൽ ഹമീദ് ഭായിയുടെ വീട്ടിലാണ് ഇന്നലെ കഴിഞ്ഞത്. ഇനി ഇന്ന് എവിടെയാണെന്ന് അറിയില്ല. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സമയമായതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്. എന്തായാലും നമുക്ക് അബ്ദുൽ ഹമീദ് ഭായിയോടൊപ്പം ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ അബ്ദുൽ ഹമീദ് ഭായ്. അബ്ദുൽ ഹമീദ് ഭായ്, ഈ നമ്മുടെ കണ്ടുമുട്ടലിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
അസ്സലാമു അലൈക്കും. ഏതായാലും വളരെ സന്തോഷമായി ഹാരിസ് ഭായിനെ പോലുള്ളൊരു വ്യക്തി തന്നെ എനിക്കന്ന് വീട്ടിൽ വെച്ചെന്ന് എന്തായാലും എൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ ഒരു ദിവസം താമസിക്കാൻ സൗകര്യം ചെയ്ത് കൊടുക്കാൻ പറ്റിയതിൽ അൽഹംദുലില്ലാ എനിക്ക് വളരെ വളരെ സന്തോഷമായി. മൂപ്പരെ കാണാനും പറ്റി. ഇദ്ദേഹത്തിനെ ഞാൻ കുറേ വർഷമായി ഇങ്ങനെ കാണണമെന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒന്ന് UP-യിലൊക്കെ പോയി രോഹിംഗ്യൻ ക്യാമ്പിലൊക്കെ ഒന്ന് ബീഹാറിലൊക്കെ പോയിട്ടൊന്ന് സഹകരിക്കണമെന്ന് കുറേ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും പറ്റിയില്ല നിർഭാഗ്യവശാൽ. ഏതായാലും മൂപ്പരൊന്ന് കാണാൻ പറ്റിയ തന്നെ വളരെ സന്തോഷമാണ്. അപ്പോൾ ഹാരിസ് ഭായിനെ ഇന്നലെ അവിചാരിതമായി കിട്ടി കണ്ണൂരെത്തിയപ്പോൾ. ഏതായാലും അൽഹംദുലില്ലാ. ഭക്ഷണം കഴിക്കാത്തല്ലോ.
വളരെ സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങൾക്ക് അബ്ദുൽ ഹമീദ് ഭായിയെ പരിചയപ്പെടുത്തി. ഇതുപോലെ ഒരുപാട് സഹോദരങ്ങളുണ്ട്, നമ്മൾ കാണാത്ത, നമ്മളറിയാത്ത, നമ്മളുമായി സഹകരിച്ചിട്ടുള്ള, എന്നാൽ ഒരു വെറും ഒരു നമ്പർ മാത്രം കണ്ട് പരിചയമുള്ള ഒരുപാട് സഹോദരങ്ങൾ ഈ UP-യിലായാലും UP-യിലെ കുഴൽക്കിണറിനായാലും അതുപോലെ ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് അന്നം കൊടുക്കുന്ന കാര്യങ്ങൾക്കായാലും എന്നോടൊപ്പം സഹകരിക്കുന്ന, ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇതുപോലുള്ള ആളുകൾക്കാണ് കിട്ടുന്നത്. ഞാനത് ചെയ്തു കൊടുക്കുന്ന ഒരാൾ എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള സഹോദരങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് അന്നം കൊടുക്കാൻ വേണ്ടിയും അതുപോലെ ഡ്രസ്സുകൾ കൊടുക്കാൻ വേണ്ടിയൊക്കെ സഹായിക്കുന്ന എല്ലാവർക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ harisraj.